ആമാശയത്തിന്റെ ആരോഗ്യത്തിന് ഉത്തമമായത്? കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾ. ഉത്തരം ഇഞ്ചി. മറവി, ഡിപ്രഷൻ ഉണ്ടാവുന്നത് ഏതിന്റെ കുറവ് കൊണ്ടാണ്? Vitamin D, vitamin B, vitamin C, vitamin K. ഉത്തരം വൈറ്റമിൻ ഡി. രാജകീയവും അന്തസ്സും തോന്നിപ്പിക്കുന്ന നിറം? ചുവപ്പ്, മഞ്ഞ, വെള്ള, വയലറ്റ്. ഉത്തരം വയലറ്റ്. എണ്ണയുടെ കറ കളയാൻ ഏറ്റവും ഉത്തമമായത്? സോപ്പ്, നാരങ്ങാനീര്, ചോക്ക്, വിനാഗിരി. ഉത്തരം ചോക്ക്.
മുറ്റത്ത് ഏത് ചെടി വളർന്നാലാണ് വീടിന് ഐശ്വര്യമുണ്ടെന്ന് അർത്ഥമാക്കുന്നത്? അരളി, മുക്കുറ്റി, ചെമ്പകം, തുളസി. ഉത്തരം മുക്കുറ്റി. തേനീച്ച വിഷം ഏത് വേദനയ്ക്കാണ് ഉപയോഗിക്കുന്നത്? തലവേദന, മുട്ടുവേദന, പല്ലുവേദന, ചെവിവേദന. ഉത്തരം മുട്ടുവേദന. ഈത്തപ്പഴം വെള്ളത്തിൽ കുതിർത്ത് കഴിച്ചാലുള്ള ഗുണം? രക്തം കൂടും, തടിക്കും, വെളുക്കും, മെലിയും. ഉത്തരം മെലിയും. ശ്വാസകോശ അണുബാധയെ ചെറുക്കാൻ കഴിയുന്ന പാനീയം? കോഫി, ബിയർ, നാരങ്ങാവെള്ളം, ഗ്രീൻ ടീ. ഉത്തരം നാരങ്ങാവെള്ളം. കൊലപാതക രോഗം എന്നറിയപ്പെടുന്ന അസുഖം? ഹൃദ്രോഗം, പനി, ക്യാൻസർ, കുഷ്ഠം. ഉത്തരം ഹൃദ്രോഗം. ആർത്തവത്തിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നത്? ഏഴ് ദിവസം, പന്ത്രണ്ട് ദിവസം, പതിനാല് ദിവസം, മൂന്ന് ദിവസം. ഉത്തരം ഏഴ് ദിവസം. ടെൻഷൻ അധികമായാൽ ഉണ്ടാവുന്ന രോഗം? മൈഗ്രെയിൻ, ഡിപ്രഷൻ, മറവി, ശരീരവേദന. ഉത്തരം മറവി. ഏത് എല്ലൊടിഞ്ഞാലാണ് പെട്ടെന്നുള്ള മരണം സംഭവിക്കുന്നത്? നട്ടെല്ല്, വാരിയെല്ല്, കഴുത്തിലെ എല്ല്, തുടയെല്ല്. ഉത്തരം കഴുത്തിലെ എല്ല്. ഏത് സമയത്തുള്ള നടത്തമാണ് ആരോഗ്യത്തിന് ഉത്തമം? രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാവിലെ. ശുക്രൻ എന്ന ഗ്രഹത്തിൽ മഴയായി പെയ്യുന്നത്? വജ്രം, വെള്ളം, തീ, മണ്ണ്.
ഉത്തരം തീ. വേദന കുറയ്ക്കാൻ കഴിവുള്ള പച്ചക്കറി? തക്കാളി, പച്ചമുളക്, പാവയ്ക്ക, വെളുത്തുള്ളി. ഉത്തരം പച്ചമുളക്. പണ്ട് കാലത്ത് മുറിവ് കെട്ടാൻ ഉപയോഗിച്ചത്? ചിലന്തിവല, തലമുടി, പായൽ, കമ്മ്യൂണിസ്റ്റ് പച്ച. ഉത്തരം ചിലന്തിവല. ആസ്മയ്ക്ക് ഏറ്റവും ഉത്തമമായത്? ഗ്രീൻ ടീ, തുളസി നീര്, ഇഞ്ചി നീര്, വെളുത്തുള്ളി നീര്. ഉത്തരം തുളസി നീര്. ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കേണ്ട പച്ചക്കറി? നെല്ലിക്ക, ക്യാരറ്റ്, കക്കിരിക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം കക്കിരി. ഉറങ്ങുന്നതിന് മുമ്പ് കക്കിരി കഴിച്ചാൽ ഉന്മേഷത്തോടെ രാവിലെ എഴുന്നേൽക്കാൻ സാധിക്കും. മാത്രമല്ല, തലവേദന അകറ്റാനും സഹായിക്കുന്നു. രാവിലെ എഴുന്നേറ്റ ഉടനെ കഴിക്കേണ്ട fruit? Pineapple, strawberry, orange, apple. ഉത്തരം ആപ്പിൾ. പേശികളില്ലാത്ത അവയവം? കരൾ, ഹൃദയം, വൃക്ക, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി കല്യാണം കഴിച്ചത്? പതിനെട്ട്, ഇരുപത്തൊന്ന്, പതിമൂന്ന്, പതിനാറ്. ഉത്തരം പതിമൂന്ന്. തൊണ്ടവേദനയ്ക്ക് കാരണമാകുന്ന ഭക്ഷണം? തേൻ, മുട്ട, പാൽ, നാരങ്ങ. ഉത്തരം തേൻ. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഫോൺ ആരുടേതാണ്? Steve Jobs, Mark Zuckerberg, Nita Ambani, Mukesh Ambani. ഉത്തരം നിത അംബാനി. സൂര്യന്റെ യഥാർത്ഥ നിറം? ഓറഞ്ച്, മഞ്ഞ, ചുവപ്പ്, വെള്ള. ഉത്തരം വെള്ള. സ്ത്രീന്റെ അന്തകൻ എന്നറിയപ്പെടുന്നത്? വെണ്ടയ്ക്ക, മണിത്തക്കാളി, ഉള്ളി, പച്ചമുളക്. ഉത്തരം മണിത്തക്കാളി. ചുറ്റുമുള്ള ആളുകൾക്ക് ആശ്വാസം തോന്നിപ്പിക്കുന്ന നിറം? ചുവപ്പ്, വെള്ള, നീല, പച്ച. ഉത്തരം പച്ച.
കൃമിശല്യമില്ലാതാക്കാൻ സഹായിക്കുന്ന പഴം? പൈനാപ്പിൾ, ഞാവൽ, നാരങ്ങ, പേരക്ക. ഉത്തരം ഞാവൽ. പ്രമേഹ രോഗികൾ അധികം കഴിക്കാൻ പാടില്ലാത്ത പഴം? മാങ്ങ, വാഴപ്പഴം, പൈനാപ്പിൾ, നാരങ്ങ.
ഉത്തരം മാങ്ങ. പഴുത്ത മാമ്പഴം ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് ഷുഗർ ലെവൽ കൂട്ടുന്നു. പ്രമേഹ രോഗികൾ ജ്യൂസാക്കി കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം ജ്യൂസാക്കുമ്പോൾ നാരുകൾ അരഞ്ഞു പോവുകയും ഷുഗർ ലെവൽ കൂടുകയും ചെയ്യുന്നു. മലവിസർജനത്തിന് ടോയ്ലറ്റിൽ മാക്സിമം എത്ര സമയം ചിലവഴിക്കാം? നാല് മിനിറ്റ്, പത്ത് മിനിറ്റ്, ആറ് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്. ഉത്തരം നാല് മിനിറ്റ്. ടോയ്ലറ്റിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് മലദ്വാരത്തിന്റെ ആരോഗ്യത്തിന് നല്ലതല്ല. ഇത് പെയിൽസ്, വിണ്ടുകീറൽ, ചൊറിച്ചിൽ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു.
പുരുഷന് ഉദ്ധാരണക്കുറവ് സംഭവിക്കുന്ന സമയം? സന്തോഷമുള്ളപ്പോൾ, ഉച്ചയ്ക്ക്, രാവിലെ, ടെൻഷനുള്ളപ്പോൾ. ഉത്തരം ടെൻഷനുള്ളപ്പോൾ.
ചായയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത നട്ട്സ്? പിസ്ത, ബദാം, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്. ഉത്തരം ബദാം. ചായയുടെ കൂടെ ബദാം കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം ചായയുടെ കൂടെ ബദാം മറ്റ് നട്ട്സ് കഴിക്കുമ്പോൾ അതിലടങ്ങിയ കാൽസ്യം, അയൺ തുടങ്ങിയ ന്യൂട്രിയൻസിനെ ശരീരം വലിച്ചെടുക്കത്തില്ല. കക്ഷത്തിലെ ചൊറിച്ചിൽ മാറാൻ ഏറ്റവും ഉത്തമമായത്? ഇഞ്ചിനീര്, തക്കാളി, തൈര്, തുളസിനീര്. ഉത്തരം തൈര്. തൈരിൽ ശരീരത്തിനാവശ്യമുള്ള ഉപകാരപ്രദമായ ഒരുപാട് ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചൊറിച്ചിലുള്ള ഭാഗത്ത് പുരട്ടുമ്പോൾ അവിടെയുള്ള ഫംഗസുകളെ നശിപ്പിച്ച് ചൊറിച്ചിൽ കുറയാൻ സഹായിക്കുന്നു. സിംഹത്തിന്റെ ഗർജനം എത്ര മൈൽ അകലെ നിന്ന് വരെ കേൾക്കാൻ സാധിക്കും? ഓപ്ഷൻസ്: മൂന്ന് മൈൽസ്, നാല് മൈൽസ്, അഞ്ച് മൈൽസ്, ആറ് മൈൽസ്. ഉത്തരം അഞ്ച് മൈൽസ്. ഏത് പായസമാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? സേമിയ പായസം, അടപ്പായസം, അരിപ്പായസം, കടലപ്പായസം. ഉത്തരം കടലപ്പായസം. മറ്റു പായസങ്ങളിൽ കൂടുതൽ അളവിൽ അടങ്ങിയിട്ടുള്ളത് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. എന്നാൽ കടലപ്പായസത്തിൽ വലിയ അളവിൽ കടലയിൽ നിന്നുള്ള പ്രോട്ടീൻസ് കൂടി അടങ്ങിയിരിക്കുന്നു.